ഒരു നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിക്കപ്പുറം സ്ത്രീയുടെ കഥ എന്ന നിലയിൽ ശ്രദ്ധേയമാവുന്ന നയൻതാരയുടെ ജീവിതകഥ പറയുന്ന Nayanthara beyond the fairy tale. വിമർശനങ്ങൾക്കപ്പുറം documentary ആകർഷകമാവുന്നത് ഒരു ആക്ട്രസിന്റെ ജീവിതകഥ ഡോക്യുമെന്ററി ആക്കുന്നു എന്നതിലാണ്.
புயல் அடிக்குதுடா, இடி இடிக்குது, மின்னல் முழங்குதுடா. அவ பேரை கேட்டா வானம் பூமி தானா சுத்துமாடா. அவள் போல ஒரு பெண்ணை கண்டால் அலைப்பாயா. Dial 99999. எச்சரிக்கை இல்லை, இது எழுதுகோள் ஒன்று.
നെറ്റ്ഫ്ലിക്സിലാണ് നയൻതാരയുടെ ജീവിതകഥ പറയുന്ന ഡോക്യുമെന്ററി റിലീസായിരിക്കുന്നത്. താരത്തിന്റെ 40-ാം പിറന്നാൾ ദിനത്തിലായിരുന്നു നയൻതാരയുടെ ജീവിതവും പ്രണയവും വിവാഹവുമെല്ലാം ആസ്പദമാക്കി Netflix Nayanthara beyond the fairy tale streaming ആരംഭിച്ചത്. ബിയോണ്ട് the fairy tale നെറ്റ്ഫ്ലിക്സിൽ ഒരു താരമായി മാറുന്ന ഒരു സാധാരണ സ്ത്രീയുടെ കഥയാണ്. അധികാരം നേടുന്നതിന്റെയും കരുത്ത് കാണിക്കുന്നതിന്റെയും ഓരോ വിജയവും സ്വപ്ന ബുദ്ധിയോടെ കണക്കാക്കുന്നതിന്റെയും കഥയാണ് beyond the fairy tale. Cinema ജീവിതത്തിന്റെ തുടക്കം മുതൽ മക്കളുടെ വിശേഷങ്ങൾ വരെയാണ് ഡോക്യുമെന്ററിയിലുള്ളത്. വിവാഹത്തിന്റെ ഇതുവരെ പുറത്തുവരാത്ത ദൃശ്യങ്ങളും ഡോക്യുമെന്ററിയിലുണ്ട്. വിവാദങ്ങൾക്ക് കാരണമായ നാനും റൗഡിദാൻ ചിത്രത്തിലെ ബിഹൈൻഡ് the scenes ദൃശ്യങ്ങളും അടങ്ങിയതാണ് പുറത്തുവരുന്ന ഡോക്യുമെന്ററി. താരത്തിന്റെ പേഴ്സണൽ ജീവിതവും കരിയറും ഡോക്യുമെന്ററിയിലുണ്ട്. നയൻതാരയുടെ അമ്മയും തന്റെ മകളെക്കുറിച്ച് നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയിൽ തുറന്നു പറയുന്നു. ഉപേന്ദ്ര, താപ്സി പന്നു, രാധിക ശരത്കുമാർ, നാഗചൈതന്യ, അറ്റ്ലി തുടങ്ങിയവർ ഡോക്യുവിൽ സംസാരിക്കുന്നുമുണ്ട്. പുരുഷ മേധാവിത്വമുള്ള ചലച്ചിത്ര മേഖലയിൽ പുരുഷന്മാർ കെട്ടിപ്പടുക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന നിയമങ്ങൾക്ക് മുന്നിൽ ഒരിക്കലും തലകുനിക്കാൻ തീരുമാനിക്കാത്ത സ്വയം നിർമ്മിതയായ ഒരു സ്ത്രീയുടെ ശക്തികേന്ദ്രമായി നയൻതാരയെ കാണിക്കുക എന്ന ആശയമാണ് ഡോക്യുമെന്ററിയുടെ ഏറ്റവും മികച്ച ഭാഗം. സ്ക്രീനിലെ സ്ത്രീ പ്രാതിനിധ്യത്തിന്റെ പുരുഷാധിപത്യ മാനദണ്ഡങ്ങൾ ഡോക്യുമെന്ററിയിൽ അവഗണിക്കുന്നുണ്ട്. ജോലിസ്ഥലത്തെ ലിംഗവിവേചനം, ബന്ധങ്ങൾ, ഗ്ലാമറസ് ഇൻഡസ്ട്രിയിലെ സ്ത്രീയായിരിക്കുന്നതിന്റെ അപകടങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ ഡോക്യുമെന്ററി ഹ്രസ്വമായി സ്പർശിക്കുന്നുണ്ട്. നേരത്തെ ഡോക്യുമെന്ററിയിലെ ഒരു ഭാഗത്തെ ചൊല്ലി വലിയ വിവാദമുണ്ടായിരുന്നു. നയൻതാരയുടെ പങ്കാളി വിഘ്നേഷ് ശിവൻ സംവിധാനം ചെയ്ത നാനും റൗഡിദാൻ എന്ന ചിത്രത്തിലെ ബിഹൈൻഡ് the scenes ഡോക്യുമെന്ററിയുടെ ടീസറിലുണ്ടായിരുന്നു. ഇത് ഉപയോഗിച്ചതിനെതിരെ ഈ ചിത്രത്തിന്റെ നിർമ്മാതാവ് ധനുഷ് വക്കീൽ നോട്ടീസ് അയച്ചതും തുടർന്ന് നയൻതാര നൽകിയ മറുപടിയുമെല്ലാം വലിയ വിവാദമായിരുന്നു. ആരാധകർക്ക് നയൻതാരയെ അടുത്തറിയാനുള്ള അവസരം ഡോക്യുമെന്ററി ഒരുക്കുന്നുണ്ട്. എന്നാൽ സിനിമയിലെ ഏറ്റവും മികച്ച വനിതാ താരങ്ങളിൽ ഒരാളായി അവർ എങ്ങനെ മാറിയെന്ന് ഒരിക്കലും ഡോക്യുമെന്ററി പറയുന്നില്ല. വ്യക്തിപരവും തൊഴിൽപരവുമായ തടസ്സങ്ങളിലും പ്രതിരോധശേഷിയെ ഉയർത്തിപ്പിടിക്കാനുള്ള ശ്രമത്തെയാണ് യഥാർത്ഥത്തിൽ സ്റ്റോറി ഡീകോഡ് ചെയ്യുന്നത്.